ഷിരൂരിലേക്ക് വീണ്ടും പോകുന്നു. തെരച്ചിലിൽ ഡ്രഡ്‌ജിംഗ് കമ്പനി അധികൃതർ സഹകരിക്കുന്നില്ലെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ട്വന്റി ഫോറിനോട് പരാതി പറഞ്ഞു. നേവി അടവ അടയാളപ്പെടുത്തിയ കോൺടാക്ട് നമ്പർ ത്രീയിൽ ഇറങ്ങേണ്ട എന്ന അധികൃതർ പറഞ്ഞെന്ന് ഈശ്വർ മാൽപെ. ഇതാണ് സമീപനമെങ്കിൽ നാളെ ഷിരൂർ വിടുമെന്നും ഈശ്വർ മാൽപെ മുന്നറിയിപ്പ് നൽകി.
സി പി ഫോറിൽ ഇപ്പോൾ ഇറങ്ങണ്ട ചൊല്ലി ആ ഡ്രഡ്ജർക്കാരെ ഇറങ്ങുന്ന അവർ ആ സി പി ഫോർ പോയിന്റ് ആക്കിയത് ഞങ്ങൾ ഇപ്പോൾ അവിടെ വേണ്ടെന്ന് ചൊല്ലി അവർ ഒന്ന് വീഡിയോ ആക്കിയിട്ട് ആ ഡ്രഡ്ജർക്കാരിൽ നമ്മളെ ആൾക്കാർ അവരുടെ ആൾക്കാർ ഗോവ ആൾക്കാർ കൊണ്ടുവന്നില്ലേ അവർ ചെയ്യുമെന്ന് പറഞ്ഞ് ചൊല്ലിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അടുത്ത സി പി ത്രീയിലെ പോകും. സി പി ത്രീയിലെ പോയിട്ട് ആ സ്ഥലത്തിൽ നിന്ന് പോയിട്ട് നോക്കൂ. നമുക്കിവിടെ അനുമതി കറക്റ്റായിട്ടില്ല. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുങ്ങാൻ ഒരു അനുമതി ഇല്ല. നിങ്ങളിപ്പോൾ ആ ഡ്രഡ്ജർക്കാർക്ക് ഒരു കോടി കൊണ്ട് വന്ന് സർക്കാരെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ എട്ട് പേർക്ക് ഒരു രൂപായി സർക്കാരിൽ നമ്മൾ കേട്ടില്ല. ഫ്രീ ആയിട്ട് വരും. ഫ്രീ ആയിട്ട് വന്ന ആൾക്കാർക്ക് അനുമതി ശരിയായിട്ടില്ല. ഇത് ഒരുപാട് വിഷമം. ഒരാൾക്ക് ഒരു ഒരാൾക്ക് ഇതാക്കരുത്. ഡെയിലി നിന്നലെ വന്ന് നിങ്ങൾ ആ വീട് നിന്നിട്ട് പത്ത് മണിക്കൂർ വെയിറ്റ് പണിട്ട് പിന്നെ നമുക്ക് പെർമിഷൻ കിട്ടി. ഇപ്പം ആ പെർമിഷൻ കിട്ടിയെങ്കിൽ ഞാൻ കീഴെ പോയിട്ട് ഒരേ ആൾ നാല് സിലിണ്ടർ കാലിയായി. ഒരാൾ എത്ര നാല് സിലിണ്ടർ കാലിയാക്കി, മിനിമം ഒരു രണ്ട് സിലിണ്ടർ കാലിയാക്കി, നാല് സിലിണ്ടർ കാലിയാക്കി രണ്ട് വണ്ടി എടുത്തിട്ട് ആ അർജുൻ്റെ വണ്ടിൻ്റെ ഒരു തടി കഷ്ണം എടുത്തിട്ട് മേലാക്കി. ഇപ്പം കാലേ വന്ന് അവിടെ തിരക്കൽ പണ്ണണ്ട ചൊല്ലി കണ്ടിപ്പായി അവരിപ്പോൾ ഡ്രഡ്ജൻ കമ്പനീൻ്റെ ആൾക്കാർ അവരെ വീഡിയോ ആക്കും. ആ ഞങ്ങളെ തിരച്ചിയാക്കിയതെന്ന് ആ പോയിന്റിൽ ഇപ്പം അവർ വീഡിയോ ആക്കിയിട്ട് സർക്കാരെ കൊടുക്കും. ആ സർക്കാർ ഇത് എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ ആക്കണ ആ വീഡിയോ ആക്കിയിട്ട് സർക്കാർ കൊടുക്കും. നമുക്ക് പൈസ വേണ്ട. അതവരിപ്പോൾ തിരക്കൽ കാണുന്നു. എന്താ വേണ്ട പണിട്ട് ഇപ്പം ഇന്ന് ഞങ്ങൾ അടുത്ത പോയിട്ട് ഇപ്പോൾ ഇറങ്ങിയ സമയത്ത് അടുത്ത സൈഡ് പോകും. ഇപ്പം നാളെ കാലം ഇവിടെ തിരക്കൽ പണ്ണ ഇല്ല നാട്ടിൽ പോകും ഞങ്ങൾ.
അതായത് അവർ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് വിടും.
കണ്ടിപ്പായി വിടും എന്ന് പറഞ്ഞാൽ കാലിൽ ഞങ്ങൾ സാപ്പാട് സമയത്ത് നമ്മളെ പൈസ കൊടുത്ത് വന്നു. അഞ്ഞൂറ് രൂപ എട്ട് പേർക്കായി ഹോട്ടലിൽ പൈസ കൊടുത്ത് ചായ കുടിച്ചിട്ട് ഇവിടെ വന്നു. ആരുടെ സർക്കാരിലെ പൈസ കേട്ടില്ല, നമ്മളെ പൈസ ചെലവാക്കിയിട്ട് ഇവിടെ വന്ന് തിരക്കാൻ വിടില്ല എന്നതിനെതിരെ
അപഹാസ്യനെ ഇവിടെ അങ്ങനെ തുടരാൻ പറ്റില്ല.
കണ്ടിപ്പാ ഇവിടെ വന്ന് നമ്മൾ വേലക്ക് നമ്മളെ ഒരു I B മട്ടും കൊടുത്തത്, പിന്നെ സാപ്പാട് രാത്രി കൊടുത്ത് ഇപ്പം കാലിൽ ഞങ്ങൾ സാപ്പാട്ടിട്ട് നമ്മളെ പൈസ കൊടുത്ത് വന്നു. ഇപ്പം നമ്മ ചെലവിൽ ഇവിടെ ഒരു ലക്ഷം രൂപ ചിലവായി. ആറിലെ കയ്യിൽ എൻ്റെ കയ്യിൽ ചിലവായത് നമ്മുടെ ടീമുക്ക് അത് അതിപ്പോൾ സർക്കാർ ഞങ്ങൾ പൈസ കെട്ടിട്ടില്ല. അങ്ങനെ തിരച്ചില്ല രണ്ട് ഫണ്ട് വേറെ ആണ്ട ഒരു സ്കൂബ ഡ്രൈവർക്ക് അയ്യായിരം രൂപയുണ്ട് കൊണ്ടുവരണ ഒരു അയ്യായിരം അവർക്ക് കൊടു സർക്കാർ കൊടുക്കുന്നത് പരവായില്ല, നമ്മൾ ഫ്രീ ആയിട്ട് വരുമല്ലേ.
നിങ്ങളോട് മാത്രം എന്താ നീതികേട്?
അലക്സ് റാം മുഹമ്മദ് ഷിരൂരിൽ നിന്നും തത്സമയം ചേരുന്നു. അലക്സ് റാം, സഹകരിച്ചില്ലെങ്കിൽ നാളെ ഷിരൂർ വിട്ടുപോകും, പിന്മാറും എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പ്. ശരിക്കും അദ്ദേഹം വളരെ സിൻസിയറായിട്ട് പറയുന്നതാണോ? കാര്യം അദ്ദേഹം വളരെ നിരാശനായിട്ടാണ് വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലായത്.
എസ് കെ എൻ, തീർച്ചയായും അദ്ദേഹം വളരെ നിരാശനായി വിഷമിച്ചാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. കാരണം ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും ഇവിടെ വന്നിറങ്ങി ഈ തിരച്ചിലിന് നേതൃത്വം നൽകിയത്, സ്വന്തം നിലയ്ക്ക് ഇവിടെ ഇറങ്ങി ഈ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ ഇറങ്ങി പരിശോധന നടത്തി ചില വസ്തുക്കൾ കണ്ടെത്തിയത് അദ്ദേഹമാണ്. ആ സി പി ഫോർ പോയിന്റ് പോലും അടയാളപ്പെടുത്തിയത്, ആ മാർക്ക് ചെയ്തത് പോലും താനാണ്. അവിടെയാണ് തന്നോട് ഇറങ്ങണ്ട എന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് രണ്ട് ഡൈവർമാരുടെ സംഘമാണ് രണ്ട് നിലയ്ക്ക് ഇറങ്ങുന്നത്. ഒന്ന് ഈശ്വർ മാൽപെ ഇറങ്ങുന്നുണ്ട്, മറ്റൊന്ന് ഈ ഡ്രഡ്ജിങ് കമ്പനി അവരുടേതായ രീതിയിൽ ഡൈവേഴ്സിനെ ഏർപ്പെടുത്തിയിരുന്നു. ആ ഡൈവേഴ്സ് ആയിരുന്നു ആ സി പി ഫോറിൽ ഇറങ്ങിയിരുന്നത്. അദ്ദേഹം ആ സി പി ഫോറിൽ പരിശോധന നടത്താനാണ് എത്തിയത്. ആ കോൺടാക്ട് പോയിന്റ് ഫോറിലാണ് കൂടുതൽ ഈ ഈ ലോഹഭാഗങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന സിഗ്നലുകൾ ലഭിച്ചത് അവിടെയാണ്. അവിടെ ഇറങ്ങി കാര്യമായ പരിശോധന അവിടെ വേണമെന്ന് അദ്ദേഹം നേരത്തെയും പറഞ്ഞിരുന്നു. അത് മാത്രമല്ല ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന പോലും അവിടെ വേണമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഇന്ന് അവിടെ ഇറങ്ങണ്ട, സി പി ഫോറിൽ ഇറങ്ങണ്ട എന്ന് അധികൃതർ പറഞ്ഞു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനർത്ഥം തന്നെ തന്നെ തന്നോട് കൃത്യമായി ഇവർ സഹകരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് താൻ സി പി ത്രീയിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം ഏതാ ഈ കോൺടാക്ട് പോയിന്റ് ത്രീയിൽ ഇറങ്ങി ഇവിടെ അദ്ദേഹം മുങ്ങി പരിശോധന നടത്തുകയാണ്. എന്തെങ്കിലും വസ്തുക്കൾ താൻ കണ്ടാൽ അത് അധികൃതരോട് പറയാം, അതൊക്കെ അങ്ങനെ പോട്ടെ. പക്ഷേ എന്റെ പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ, ഈ നീതികേട് തുടർന്നാൽ, ഈ അനീതി തുടർന്നാൽ തന്നോട് ഈ സമീപനമാണ് എങ്കിൽ താൻ നാളെ ഷിരൂർ വിടും, ഇന്ന് തന്റെ ഈ തിരച്ചിൽ അവസാനിപ്പിച്ച് നാളെ ഈ ദൗത്യം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ അദ്ദേഹത്തിന്റെ നിരാശയും വിഷമവും ഒക്കെ അതിൽ അദ്ദേഹത്തിൽ നിഴലിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് മൂന്ന് മനുഷ്യരെ, അർജുനടക്കം മൂന്ന് മനുഷ്യരെയാണ് ഈ ഈ ആഴങ്ങളിൽ നിന്ന് കണ്ടെത്താനുള്ളത്. ആ മൂന്ന് മനുഷ്യരെ ഇനിയും കണ്ടെത്താൻ സാധിച്ചില്ല. അതിലെന്തെങ്കിലും സൂചന ലഭിക്കുമോ എന്ന ഇടപെടലാണ് ആത്മാർത്ഥമായി നടത്തുന്നത്. ഒരു രൂപ പോലും തനിക്ക് താൻ താൻ സർക്കാരിൽ നിന്ന് വാങ്ങുന്നില്ല. ഈ കൊണ്ടുവന്നിരിക്കുന്ന ഡ്രഡ്ജിംഗ് മെഷീൻ ഏതാണ്ട് ഒരു കോടി രൂപയ്ക്കടുത്ത് ചിലവുണ്ട്. തന്റെ കൂടെയുള്ള സംഘാംഗങ്ങൾക്ക് സംഘാംഗങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതടക്കം ഒരു ലക്ഷം രൂപയാണ് താൻ ചിലവാക്കിയിട്ട് നിൽക്കുന്നത്. ഐ ബിയിൽ ഒരു താമസ സൗകര്യമല്ലാതെ മറ്റൊന്നും സർക്കാർ നൽകിയിട്ടില്ല. ഭക്ഷണം പോലും സ്വന്തം നിലയ്ക്കാണ് ഇവിടെ എത്തി കഴിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ തന്നോടാണ് ഈ നീതികേടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നീതികേട് തന്നെയാണ്. ഈശ്വർ മാൽപെ സ്വന്തം നിലയ്ക്ക് ഇവിടെ എത്തി അദ്ദേഹം ഈ ആഴത്തിലിറങ്ങി പരിശോധന നടത്തി ഈ സൂചന നൽകി. അത് സംബന്ധിച്ച് നീങ്ങുമ്പോൾ അദ്ദേഹത്തോട് അധികൃതർ ഇങ്ങനെ പെരുമാറുന്നത് ആ നീതികേട് തന്നെയാണ്. എസ് കെ എൻ, നമുക്കൊപ്പം അർജുന്റെ സഹോദരിയും ഭർത്താവുമുണ്ട്. സി പി ഫോറിൽ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തണം എന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ഈശ്വർ മാൽപെ പറയുന്നത് അദ്ദേഹത്തെ അവിടെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹം വളരെ നിരാശനാണ്. അദ്ദേഹം പറയുന്നത് അവർ അദ്ദേഹത്തോട് ഈ സമീപനമാണ് എങ്കിൽ അദ്ദേഹം നാളെ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ്.
അല്ല, അതിൽ അദ്ദേഹം മടങ്ങേണ്ട ആവശ്യമുണ്ടോയെന്നൊന്നും എനിക്ക് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഡ്രഡ്ജർ ഒരു സ്റ്റോപ്പ് ആവാൻ പാടില്ല. കാരണം ഡ്രഡ്ജർ ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രം കൊണ്ടുവന്ന സംവിധാനമാണ്. അത് ആ ലോറിയുടെ അടുത്തേക്ക് എത്തി അതിൻ്റെ ചുറ്റുമുള്ള മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർമാരെ ആവശ്യമുണ്ടാവും. ഇപ്പം മനസ്സിലാക്കുന്നത് അവർ പറഞ്ഞത് അവർക്ക് തന്നെ ഡ്രൈവർമാരുണ്ടെന്നാണ്. ഏത് തരത്തിൽ സെർച്ചിങ്ങാണ് നടത്തുന്നത് ഇവിടുത്തെ എം എൽ എയും അവരൊക്കെയാണ് എസ് പി സാർ അവരെല്ലാവരും തീരുമാനിക്കേണ്ടത് ആരിറങ്ങണം ആരിറങ്ങണ്ട.
നിലവിലെ ഡ്രഡ്ജിങ് കാര്യക്ഷമമാണോ?
കാര്യക്ഷമമാണോ വെച്ചാൽ ഇന്നലെ കുറച്ച് ലാഗിങ് വന്നു. ഇന്നലത്തെ ഒരു ദിവസം പിന്നെ ഒരു അനാവശ്യമായുള്ള തെരച്ചിലിലേക്ക് മാറിയെന്ന് തോന്നുന്നുണ്ട്. കാരണം
അതായത് ഡൈവിങ്ങിനെ പിൻപറ്റി ആ തിരച്ചിൽ മാറി.
ആ തിരച്ചിൽ മാറിപ്പോയിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് വളരെ സമയക്കുറവാണ് ഇതിനുള്ളത്, ലിമിറ്റഡാണ്. അപ്പം മാക്സിമം നമ്മൾ ഈ നേവിയും അവരെല്ലാം പറഞ്ഞ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് കൂടുതൽ തെരച്ചിൽ നടത്തി അവിടെ ഇല്ലെങ്കിൽ പിന്നെ ബാക്കി പിന്നെ എന്തെങ്കിലും ആവട്ടെ, ബാക്കി നമുക്ക് പറയാൻ പറ്റും. പിന്നെ എവിടെ നമുക്ക് ഐഡിയ ഇല്ല. അത് ആ ഭാഗത്ത് പിന്നെ എല്ലാം സെർച്ച് ചെയ്യട്ടെ. പക്ഷേ മെയിനായിട്ട് പറഞ്ഞ സ്ഥലത്തൊന്നും ക്ലിയർ
സി പി ഫോർ പോയിന്റാണ് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ഭാഗം ആ ഭാഗം പ്രതീക്ഷ ഉണ്ട് അവിടെ. കാരണം നമ്മുടെ ലോറിയുടെ ഒരു പാർട്ട് പോലും കറക്റ്റ് പറഞ്ഞാൽ ആ ഒരു വെള്ളം വെക്കുന്നൊരു എക്സ്ട്രാ ഫിറ്റിംഗ് അല്ലാതെ വേറെ ഒന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മറ്റ് ലോറിയുടേതാണെങ്കിൽ ഒരുപാട് പാർട്ടുകൾ ഇപ്പോൾ കിട്ടി നിലവിൽ. അപ്പോൾ ആ അപ്പം.
പുറം പുറമെയുള്ള കയറും മരങ്ങളും മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ലോറീൻ്റെ എന്ന് പറയുന്ന ഒരു ഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം ഒരു പക്ഷെ അത് ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇവിടെയൊക്കെ നമ്മൾ ഓൾറെഡി കുറേ നോക്കി കഴിഞ്ഞതാണ്. ആ സ്ഥലത്തേക്കാണ് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളത്. ഡ്രഡ്ജിങ് ഉപയോഗിച്ചിട്ട് അവിടെ നടത്താൻ പറ്റുള്ളൂ എന്നായിരുന്നു അന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഒരു സ്ഥലം ക്ലിയർ ചെയ്താൽ പിന്നെ എവിടെ തിരഞ്ഞാലും കുഴപ്പമില്ല. ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ അവിടെ തന്നെ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യണമെന്നാണ്.
പറയാനുള്ളത്. അതായത് ഈ ഡ്രഡ്ജിങ് വെസൽ സമയം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ അതിനുള്ളിൽ നമ്മൾ ഈ പറയുന്ന സി പി ഫോർ പോയിന്റ് അടക്കം പരിശോധിച്ച് അത് ക്ലിയർ ചെയ്യണം.
അതെ, അത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അലക്സ് മുഹമ്മദാണ് ഷിരൂരിൽ നിന്നും ചേർന്ന്.
ആ കുടുംബം പറയുന്നത് അതാണ്.